ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ മാർക്കോ, ഈ ചിത്രമാണിപ്പോൾ മലയാള സിനിമയിലെ സംസാര വിഷയം. മോളിവുഡ് സിനിമാ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വയലൻസുമായെത്തിയ ചിത്രം ഓരോ ദിവസം കഴിയുന്തോറും വിജയഭേരി മുഴക്കി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഈ അവസരത്തിൽ ഇതുവരെ മാർക്കോ നേടിയ ആഗോള കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനാണ് മാർക്കോ റിലീസ് ചെയ്തത്. എന്റർടൈൻമെന്റ് സൈറ്റായ കോയ്മോയുടെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ എൺപത്തിരണ്ട് കോടിയോളം രൂപയാണ് ആഗോളതലത്തിൽ മാർക്കോ നേടിയിരിക്കുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നാൽപ്പത്തി അഞ്ച് പോയിന്റ് എഴുപത്തി അഞ്ച് കോടിയാണ്. നികുതി ഉൾപ്പെടെ മൊത്തം ആഭ്യന്തര കളക്ഷൻ അൻപത്തി മൂന്ന് പോയിന്റ് തൊണ്ണൂറ്റി എട്ട് കോടിയും മാർക്കോ നേടിയിട്ടുണ്ട്. വിദേശത്ത് നിന്നും ഇതുവരെ ഇരുപത്തി ഒമ്പത് കോടി ഗ്രോസ് ചിത്രം നേടിയിട്ടുണ്ട്. അങ്ങനെ ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ എൺപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റി എട്ട് കോടിയാണ് ആകെ മാർക്കോ നേടിയിരിക്കുന്നത്. പതിനഞ്ചാം ദിവസം എല്ലാ ഭാഷകളിലുമായി ഏകദേശം രണ്ട് പോയിന്റ് പത്ത് കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്നും മാത്രം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പതിനഞ്ച് പോയിന്റ് എൺപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസി മലയാളത്തിൽ മാർക്കോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മുപ്പത് കോടി ബജറ്റിലാണ് മാർക്കോ ഒരുങ്ങിയതെന്നാണ് കോയ്മോയ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് പതിനഞ്ച് പോയിന്റ് എഴുപത്തി അഞ്ച് കോടിയുടെ ലാഭമാണ് ചിത്രത്തിന് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. വെറും പതിനഞ്ച് ദിവസത്തിലാണ് മുടക്കുമുതൽ മാർക്കോ തിരിച്ചുപിടിച്ചത്. നിക്ഷേപത്തിൽ അൻപത്തിരണ്ട് പോയിന്റ് അൻപത് ശതമാനം ലാഭവും ചിത്രം നേടിയിട്ടുണ്ട്. പൃഥ്വിരാജ് ചിത്രം ഗുരുവായൂരമ്പല നടയലിന്റെ കളക്ഷൻ മാർക്കോ ഉടൻ മറികടക്കുമെന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു. തെലുങ്കിലും ഹിന്ദിയിലും തമിഴിലും ചിത്രത്തിന് മികച്ച കളക്ഷൻ വരുന്നുണ്ട്.